ഇന്ന് ജനുവരി ഇരുപത്. ഡൽഹിയിലെ ബിർള ഹൗസിൽ വെച്ച് ഗാന്ധിജിയെ വധിക്കാനുള്ള ശ്രമമുണ്ടായത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയെട്ട് ജനുവരി ഇരുപതിനായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയേഴ് സെപ്റ്റംബറിൽ ഡൽഹിയിൽ തിരികെയെത്തിയ ശേഷം ഗാന്ധി താമസിച്ചിരുന്നത് ബിർള ഹൗസിലായിരുന്നു. ജനുവരി ഇരുപതിന് മദൻലാൽ പഹ്വ, നാഥുറാം ഗോഡ്സെ തുടങ്ങിയവരുടെ നേതൃത്വത്തിലാണ് വധശ്രമം നടന്നത്. ബോംബെറിഞ്ഞ ശേഷം ആളുകൾ ചിതറിയോടി തിക്കും തിരക്കും ഉണ്ടാകുന്നതിനിടെ ഗാന്ധിയെ വധിക്കാനായിരുന്നു ശ്രമം. എന്നാൽ ഗേറ്റ് കാവൽക്കാരന് തോന്നിയ സംശയം പദ്ധതി പരാജയപ്പെടുത്തുകയായിരുന്നു. പഹ്വ ബോംബെറിഞ്ഞെങ്കിലും ആർക്കും പരിക്കുകളൊന്നും ഉണ്ടായില്ല. പഹ്വയെ ബിർള ഹൗസ് പരിസരത്ത് നിന്ന് തന്നെ അറസ്റ്റ് ചെയ്തു. ആർക്കും പരിക്കുകളില്ലെന്ന് ഉറപ്പുവരുത്തിയ ശേഷം ഗാന്ധി തന്റെ പ്രാർത്ഥനാ സമ്മേളനം തുടർന്നു. ഏഷ്യയിലെ തന്നെ ആദ്യ ആണവ ഗവേഷണ റിയാക്ടറായ അപ്സര രാജ്യത്തിന് സമർപ്പിച്ചത് ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിയേഴ് ജനുവരി ഇരുപതിനായിരുന്നു. പ്രധാനമന്ത്രി ജവഹർലാൽ നെഹ്റുവാണ് പദ്ധതി രാജ്യത്തിന് സമർപ്പിച്ചത്. ഇന്ത്യൻ ആണവ പദ്ധതിയുടെ പിതാവെന്നറിയപ്പെടുന്ന ഡോക്ടർ ഹോമി ഭാഭയാണ് ഇത്തരമൊരാശയം അവതരിപ്പിച്ചതും അത് രൂപകൽപ്പന ചെയ്തതും. ബ്രിട്ടന്റെ സഹായത്തോടെയായിരുന്നു നിർമ്മാണം. ആദ്യഘട്ടത്തിൽ ആവശ്യമായ ഇന്ധനം നൽകിയതും ബ്രിട്ടനായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിയഞ്ചിൽ നിർമ്മാണം ആരംഭിച്ച റിയാക്ടർ ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിയാറ് ആഗസ്റ്റ് നാലിനാണ് ക്രിട്ടിക്കാലിറ്റി കൈവരിച്ചത്. ഈ റിയാക്ടറിന്റെ നിർമ്മാണത്തോടെ ഇന്ത്യ റേഡിയോ ഐസോടോപ്പുകൾ നിർമ്മിക്കാൻ ആരംഭിച്ചു. ഇന്ത്യയിൽ മൊബൈൽ നമ്പർ പോർട്ടബിലിറ്റി സംവിധാനം രാജ്യവ്യാപകമായി നടപ്പാക്കിയത് രണ്ടായിരത്തി പതിനൊന്ന് ജനുവരി ഇരുപതിനായിരുന്നു. നിലവിലുള്ള മൊബൈൽ നമ്പർ നിലനിർത്തിക്കൊണ്ട് തന്നെ സേവനദാതാവിനെ മാറ്റി മറ്റൊരു ദാതാവിനെ സ്വീകരിക്കുവാനുള്ള സംവിധാനമാണ് മൊബൈൽ നമ്പർ പോർട്ടബിലിറ്റി. രണ്ടായിരത്തി പത്ത് നവംബറിൽ ഹരിയാനയിലാണ് പരീക്ഷണാടിസ്ഥാനത്തിൽ ഈ സംവിധാനം ആദ്യമായി നടപ്പാക്കിയത്. ദേശീയ തലത്തിൽ ഈ പദ്ധതി ഉദ്ഘാടനം ചെയ്തത് അന്നത്തെ പ്രധാനമന്ത്രി മൻമോഹൻ സിംഗ് ആയിരുന്നു.